ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവനാരായണനെ ഡോക്ടർ പോയി പരിശോധിക്കുന്നുണ്ട്. കൂടെയുള്ള ഡോക്ടറിനോടും നേഴ്സിനോടും ഡോക്ടർ പറയുന്നുണ്ട് ഉടനെ തന്നെ ഒരു സർജറി ചെയ്യണമെന്ന്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയാണ്. പ്രിയങ്കയ്ക്ക് നവനീത് എന്ന ആള് വീണ്ടും ഫോൺ വിളിക്കുന്നുണ്ട്. അയാൾ പ്രിയങ്കയോട് പറയുന്നുണ്ട് 4 നായികമാരിൽ ഒരാളായിട്ട് പ്രിയങ്കയെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന്. പ്രിയങ്കയ്ക്ക് ആ വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് ഇന്ന് തന്നെ പ്രൊഡ്യൂസറിനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാമെന്ന്. അയാൾ അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. പ്രിയങ്ക ഒരുപാട് സന്തോഷത്തിലാകുന്നുണ്ട്. പ്രിയങ്ക മനസ്സിൽ പറയുന്നുണ്ട് ഇനി എനിക്കൊന്നും നോക്കാനില്ല, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ദേവനാരായണനെ OT-യിലേക്ക് കൊണ്ടുപോവുകയാണ്. എല്ലാവരും കരഞ്ഞുകൊണ്ട് തിരുമേനിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ തിരുമേനി കണ്ണു തുറക്കുന്നില്ല. രാധികയും യശോദയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യശോദയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട് അമ്മയ്ക്ക് സമാധാനമായല്ലോ എന്നൊക്കെ. ഫിദ മേഡം അപ്പോൾ യശോദയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, സമാധാനമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. രാധിക കരഞ്ഞുകൊണ്ട് കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ അച്ഛനൊന്നും പറ്റരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഡോക്ടർമാർ ഓപ്പറേഷൻ തിയേറ്ററിൽ സർജറി ചെയ്യുന്നു. സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരുമേനിയുടെ പൾസ് റേറ്റ് 0 ആകുന്നുണ്ട്. ഡോക്ടർ വെളിയിലേക്ക് വന്നിട്ട് ശ്യാമ മേഡത്തോട് പറയുന്നുണ്ട്, മേഡം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ അദ്ദേഹത്തെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് എല്ലാവരും തളർന്നു പോകുന്നുണ്ട്. രാധിക അവിടെ നിന്നും കൃഷ്ണന്റെ അടുത്തേക്ക് ഓടുകയാണ്. യശോദ തളർന്നു പോകുന്നുണ്ട്. ആ സമയത്ത് വരുണും ഫിദ മേഡവും കൂടെ പിടിച്ചവിടെ ഇരുത്തുന്നുണ്ട്. വരുൺ യശോദയോട് പറയുന്നുണ്ട് അച്ഛനൊന്നും സംഭവിക്കത്തില്ല, അമ്മ സമാധാനമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. രാധിക കരഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കൃഷ്ണനോട് പറയുന്നുണ്ട് എന്റെ ജീവൻ എടുത്തിട്ട് കൂടി അച്ഛനെ രക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് കേട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. എന്റെ അച്ഛൻ എത്ര ആത്മാർത്ഥമായിട്ട് ഒരു പ്രാവശ്യം പോലും മുടക്കാതെ കൃഷ്ണന് വേണ്ടി പൂജ ചെയ്തതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്റെ അച്ഛന്റെ ജീവൻ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ തല തല്ലി മരിക്കുമെന്ന് പറഞ്ഞിട്ട് രാധിക തല തല്ലുകയാണ്. രാധിക തല തല്ലി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതേ സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ തിരുമേനിയുടെ അടുത്ത് ഡോക്ടേഴ്സ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പൾസ് റേറ്റ് വരികയാണ്. എല്ലാവർക്കും അതൊരു അത്ഭുതമാകുന്നുണ്ട്, എല്ലാവർക്കും സന്തോഷവുമാകുന്നു. വരുൺ രാധികയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രാധികയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട് താൻ വിഷമിക്കേണ്ട, അച്ഛന് ശരിയായിട്ടുണ്ട്, പൾസ് റേറ്റ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. വരുൺ പറയുന്നത് കേട്ടിട്ട് രാധികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. രാധിക ഓടി വന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഫിദ മേഡം രാധികയോട് പറയുന്നുണ്ട് മോളുടെ പ്രാർത്ഥന കേട്ട് മോളുടെ അച്ഛനൊരു കുഴപ്പവുമില്ലെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ അടുത്തേക്ക് പ്രൊഡ്യൂസറിനെയും കൂട്ടി നവനീത് വരികയാണ്. പ്രിയങ്ക രണ്ടുപേരെയും സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ട്. പ്രൊഡ്യൂസറിനെ നവനീത് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അരവിന്ദ് എന്നാണ് പേരെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് ഇവിടുത്തെ അച്ഛന് സുഖമില്ല, അതുകൊണ്ട് അകത്തിരുന്ന് സംസാരിക്കേണ്ട, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂട്ടിയിട്ട് പോയി പുറത്തിരുന്ന് സംസാരിക്കുകയാണ്.
പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, ആദ്യം ഞാൻ ഹിന്ദിയിലൊക്കെയാണ് സിനിമ ചെയ്തത്. എന്റെ സിനിമ എനിക്ക് എന്റെ കുടുംബം പോലെയാണെന്നൊക്കെ പറയുന്നു. ഞാൻ അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയ്ക്ക് 5 ലക്ഷത്തിന്റെ ചെക്ക് നീട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് മതിയോ എന്ന്. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ പറയണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സാർ എന്ത് തരുന്നോ അത് മാത്രം മതിയെന്നൊക്കെ. എന്റെ ഏറ്റവും വലിയ പാഷനാണ് സിനിമയെന്നൊക്കെ പറയുന്നുണ്ട്. പ്രൊഡ്യൂസർ അപ്പോൾ പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് ഇതുപോലെ പറയുന്ന ഒരു നടിയും കാണത്തില്ലെന്നൊക്കെ. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സിനിമ ആരംഭിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെളിയിലേക്ക് ജയഭാരതി മുത്തശ്ശി വരുന്നുണ്ട്. ജയഭാരതി മുത്തശ്ശി ഇവരെ കാണുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.